രാജസ്ഥാനിൽ സ്വകാര്യ ബസ്സിന് തീപിടിച്ച് ഇരുപത് പേർ മരിച്ചെന്ന് റിപ്പോർട്ടുകൾ. നിരവധി പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. ജോധ്പൂർ ഹൈവേയിലെ തായാത്ത് പ്രദേശത്തിന് സമീപമാണ് അപകടമുണ്ടായത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അച്യുതൻ, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഈ രീതിയിൽ ഒരു അപകടം അവിടെ ഉണ്ടായി എന്നുള്ളത്. എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു അപകടം?
പ്രജിൻ, ഇന്ന് ഉച്ച കഴിഞ്ഞായിരുന്നു ഈ ഒരു നാടിനെ തന്നെ ഞെട്ടിച്ച ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഒരു സ്വകാര്യ ബസ്സിന് തീ പിടിക്കുകയായിരുന്നു. പിൻവശത്ത് നിന്ന് പുക ഉയർന്നത് യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ബസ് നിർത്തി ഈ ആളുകളെ ബസ്സിൽ നിന്ന് ഒഴിപ്പിക്കുന്നതിനിടയിൽ തന്നെ തീ വ്യാപകമായി ബസ്സിലാകെ പടരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഇതിൽ ഇരുപത് പേർ മരിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പതിനാറിലധികം പേർക്ക് ഗുരുതരമായി തന്നെ പൊള്ളലേറ്റിട്ടുണ്ട്. മാത്രമല്ല, ജോധ്പൂർ ഹൈവേയിലെ തായാത്ത് എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ചായിരുന്നു ഈ അപകടം. തൊട്ടു പിന്നാലെ തന്നെ ഈ പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് പ്രവേശിപ്പിച്ചു. സംഭവ സ്ഥലം രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ അപകടത്തിന് പിന്നിലെ കാരണം എന്ന് സംബന്ധിച്ചുള്ള വ്യക്തത ഇതുവരെയും ലഭിച്ചിട്ടില്ല. ബസ് പൂർണ്ണമായി കത്തി നശിച്ച ഒരു അവസ്ഥയിലാണ് ഉള്ളത്. എന്തായാലും നിലവിൽ ഇതിലിപ്പോൾ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് പ്രജിൻ.
ശരി, ആർ അച്യുതനാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.